കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെ സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് കൂട്ടായ്മ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് ഒന്ന് വരെ നീണ്ടുനിൽക്കുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്രയ്ക്ക് തുടക്കമായി. സ്വകാര്യ ടാക്സികൾ ഉപയോഗിച്ചാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണവും യാത്രാ ആവശ്യങ്ങൾക്ക് മഞ്ഞയിൽ കറുത്ത് അക്കം നമ്പർ പ്ലേറ്റ് പതിച്ചിട്ടുള്ള ടാക്സി വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുക, പ്രൈവറ്റ് രജിസ്ട്രേഷനായിട്ടുള്ള വാഹനങ്ങൾ സാമ്പത്തിക ലാഭത്തിനായി ടാക്സിയായി ഉപയോഗിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് കൂട്ടായ്മ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രചരണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ദേശീയ ആ, റോഡ് സുരക്ഷാ ആ, മാസാചരണം, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ- എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ്. അത് ഈ വർഷം ജനുവരി ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണ് അതിൻ്റെ പരിപാടികൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് സുരക്ഷ എത്തരത്തിലാവണം എന്നുള്ളതിൻ്റെ ചെറിയൊരു അനൗൺസ്മെൻറ്റ് വേർഷനാണ് നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ പരിപാടി സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് കൂട്ടായ്മ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസ് അധികാരികളുടെയും അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹ സഹകരണത്തോടു കൂടി ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, നമ്മളൊരു ടാക്സി സംഘടന എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന കൊല്ലം ജില്ലയിലെ ടാക്സി തൊഴിലാളികൾക്കായി അവരുടെ ഉന്നമനത്തിനായിട്ടും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും തൊഴിൽപരമായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും ആ, പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന നമ്മൾ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ രൂപീകരിച്ചത്. ആ, ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ സമയത്ത് അതോടൊപ്പം മോട്ടോർ റോഡ് സുരക്ഷയോടൊപ്പം തന്നെ ആ, ടാക്സി തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമായ കള്ള ടാക്സികൾ, അതായത് പ്രൈവറ്റ് ആ, ആവശ്യങ്ങൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങൾ ആ, ആ, സാമ്പത്തിക ലാഭത്തിനായിട്ട് ആ, ടാക്സിയായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ റെൻറ്റ് വാഹനങ്ങൾ, അതായത് റെൻറ്റ് കാർ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴ കളർകോട് നടന്ന അപകടത്തെപ്പറ്റി ആ, നമുക്കൊക്കെ അറിവുള്ളതാണ്. അപ്പോൾ ആ വിഷയം വന്നപ്പോഴാണ് കൂടുതലായിട്ട് ഈ റെൻറ്റ് വാഹനങ്ങൾ അല്ലെങ്കിൽ റെൻറ്റ് കാർ എന്നൊരു ഓപ്ഷൻ ഇല്ല എന്നും റെൻറ്റ് ക്യാബ് എന്നൊരു വ്യവസ്ഥയാണ് നിയമപരമായിട്ടുള്ളതെന്നും പൊതുസമൂഹത്തിൽ വെളിവാക്കപ്പെടുന്നത്. കാര്യം ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ മോട്ടോർ വാഹന നിയമത്തിൽ ഉള്ളൊരു നിയമമാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നിയമം ഈ കേരളത്തിലും അല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തും ഉള്ളത് തന്നെയാണ്. പക്ഷേ അത് കൂടുതലായിട്ട് ഏഹ്, എന്താ പറയണ്ടേ, ഏഹ്, വെളിയിലേക്ക് ഏഹ്, വന്നത് ഈ ഒരു ആലപ്പുഴ കളർകോട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. കാര്യം ആ വാഹനം റെൻ്റ് വാഹനമായിരുന്നു. ആ വ്യക്തി പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങളുടെ ഈ സംഘടനയുടെ അന്വേഷണത്തിൽ ഈ ഈ പറയുന്ന വ്യക്തി, ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ബിസിനസ് നടത്തിയാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹം നമ്മുടെ ആ, പൊതു മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒരുപാട് ഘോരഘോരം സംസാരിക്കുകയൊക്കെ ചെയ്തു, നമ്മളത് കേൾക്കുകയും ചെയ്തതാണ്. ആ പറയുന്ന കള്ളത്തരമെല്ലാം ആ, വെറും ആ, എന്താ പറയണ്ടേ, ഒരു വെറും പൊള്ളത്തരമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം അദ്ദേഹം പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ബിസിനസ് നടത്തുന്ന ആളാണ്. ഈ കുട്ടികൾക്കും ഈ കുട്ടികൾക്കും ഈ വാഹനം എടുക്കേണ്ടി വന്നത് ഈ തരത്തിലുള്ള വാഹനങ്ങൾ അവൈല അവൈലബിലിറ്റി കൊണ്ടാണ്. കാര്യം ഈ പൊതുസമൂഹത്തിൽ ഈ വാഹനം ഇത്തരത്തിൽ കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ് ആ കുട്ടികൾ ആ വാഹനം സ്വീകരിക്കാനും ഈ പറയുന്ന രീതിയിൽ പോയി അപകടത്തിൽപ്പെട്ട് ആ കുടുംബത്തിന് എന്നേക്കുമായ നഷ്ടമുണ്ടാകാനും സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിളി അവൈലബിലിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലെയുള്ള സംഘടന, ടാക്സി സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മൾ ഏഴ് കൊല്ലമായിട്ട് ഈ കൊല്ലം ജില്ലയിൽ മാത്രമായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമുക്കൊരു ആയിരക്കണക്കിന് വാഹനങ്ങൾ, അതായത് കള്ള ടാക്സിയായിട്ട് ഓടുന്നതും നിയമപരമല്ലാതെ റെൻറ്റ് വ്യവസ്ഥയിൽ ഓടുന്നതുമായിട്ടുള്ള വാഹനങ്ങൾ നടപടിയെടുപ്പിക്കാൻ കഴിഞ്ഞു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ കൃത്യമായ നിയമ നിയമപരമായ രീതിയിലൂടെ തന്നെയാണ് നമ്മൾ ഈ വാഹനത്തിനെതിരെ നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ പരിപാടി അവതരിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് അവസരം കിട്ടിയപ്പോൾ അതിനോടൊപ്പം ഈ റോഡ് സുരക്ഷയോടൊപ്പം തന്നെ ഒരു പൊതുഗതാഗതം എങ്ങനെ എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കള്ള ടാക്സികൾ ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതുപോലെ ഇതിൻ്റെ നിയമപരമല്ലാത്ത രീതികളെക്കുറിച്ചുമൊക്കെ ജനങ്ങൾക്ക് ബോധവൽക്കരണം കൂടി നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇങ്ങനൊരു ഒരു പ്രചരണ ജാഥ സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ആ ഏഴ് എട്ട് ഒമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ നമ്മൾ കൊല്ലം ജില്ലയിൽ മാത്രമായിട്ട് നമ്മൾ ഈ പരിപാടി എല്ലാ സ്ഥലങ്ങളിലും കൊല്ലം ജില്ലയിൽ നമ്മുടെ ആര്യങ്കാവ് തൊട്ട് ഓച്ചിറ വരെയുള്ള ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ കുന്നത്തൂർ ഭാഗങ്ങളിലെല്ലാം കൊല്ലം ജില്ലയുടെ ഏതൊക്കെ പരിധികളുണ്ടോ ആ പരിധിയിലെല്ലാം ഈ യാത്ര സഞ്ചരിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുക, റോഡ് സുരക്ഷയെപ്പറ്റിയും അതുപോലെ തന്നെ പൊതുയാത്രാ സൗകര്യത്തെപ്പറ്റിയും അവബോധമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര നമ്മളിന്ന് പുനലൂരിലത്തെ K S R T C സ്റ്റാൻഡിൽ നിന്നും ബഹുമാനപ്പെട്ട Punalur joint R T O Sunil സാറിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ, അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകനായിട്ട് നമ്മൾ പുനലൂർ എസ് ഐ സംഘടിപ്പിച്ച പരിപാടിയാണ് ഈ നമ്മളിപ്പോൾ യാത്ര തുടരുന്നത്.
ഇത് പിന്നെ ഇന്നിനി എവിടെ അവസാനിക്കും ഇത്?
ഇന്നിനിയിപ്പോൾ നമ്മൾ അഞ്ചൽ, കുളത്തപ്പുഴ, തെന്മല കറങ്ങി നേരെ പത്തനാപുരം, പട്ടാഴി വഴി കലയപുരം, പുത്തൂര്, കൊട്ടാരക്കര ടൗണ്, ഇന്ന് വാളകത്താണ് വൈകിട്ടോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിക്കുന്നത്.
സ്റ്റേ അവസാനിക്കും. അപ്പൊ ഈ ഏരിയ മൊത്തം കവർ ചെയ്യാനുള്ള ഒരു പ്ലാനാണല്ലേ?
തീർച്ചയായിട്ടും കൊല്ലം, അതല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്, കൊല്ലം ജില്ല നമ്മൾ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് മിക്ക എല്ലാ വർഷങ്ങളിലും നമ്മൾ തുടക്കം കുറിച്ചത് നമ്മൾ പുനലൂർ ആർ ടി ഓഫീസിൻ്റെ കീഴിൽ തന്നെ നമ്മളോട് ആവശ്യപ്പെടുകയും റോഡ് സുരക്ഷാ വാരത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആര്യങ്കാവ് മുതൽ നമ്മുടെ പരിധിയിൽ പുനലൂർ ആർ ടി ഒയുടെ പരിധിയിലുള്ള എല്ലാ സൈൻ ബോർഡുകളും, അതായത് സൈൻ ബോർഡുകൾ ക്ലീൻ ചെയ്യുക, സൈൻ ബോർഡുകൾ കാണത്ത മറയത്തക്ക രീതിയിലുള്ള മരങ്ങൾ അത് വെട്ടിമുറിക്കുക, അത്തരത്തിലുള്ള പരിപാടികൾ.
ഇതിപ്പോ ആദ്യമായിട്ടാണോ ഇതിനു മുമ്പ് ഇങ്ങനെ?
അതുപോലെ ശബരിമല സീസണിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ ചുക്കുകാപ്പി വിതരണം, രാത്രികാല ഡ്രൈവർമാർക്കുള്ള ചുക്കുകാപ്പി വിതരണം പുനലൂർ ആർ ടി ഓഫീസിൻ്റെ നേതൃത്വത്തിലും സംഘടന നടത്തിയിട്ടുണ്ട് പുനലൂർ ടൗണിൽ.
ആ,
അപ്പോൾ ഈ വർഷം ഫണ്ട് നമ്മൾ സംഘടനയിലെ മാസവരിയാണ് നമ്മൾ ഫണ്ട്, അല്ലാതെ പുറത്തുനിന്നുള്ള ഒരു പിരിവുകളോ കാര്യങ്ങളോ ഇല്ല.
ഇതിന്റെ ഫണ്ട് ഇതിന്റെ ഫണ്ട് എങ്ങനെ കണ്ടെത്തുന്നത്?
നമ്മുടെ സംഘടനയ്ക്കുള്ളിൽ മെമ്പർഷിപ്പായും അതുപോലെ തന്നെ മാസവരിയായും വരുന്ന ഞങ്ങളുടെ ഡ്രൈവർമാരുടെ വിയർപ്പിൽ നിന്നും ഉണ്ടാകുന്ന പൈസയിൽ നിന്ന് തന്നെയാണ് ഇതിനുള്ള സാമ്പത്തികം കണ്ടെത്തുന്നത്.